നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പഴയ ജീൻസ് ഒത്തിരി ഉണ്ടാവും അല്ലേ? കുട്ടികളുടെ ആണെങ്കിലും വലിയവരുടെ ആണെങ്കിലും ഒത്തിരി ജീൻസ് ഉണ്ടാവും. അപ്പൊ ഞാൻ ഇന്ന് ഒരു ജീൻസ് വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന നല്ലൊരു ഐഡിയ ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് എന്താ, ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെയോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രമോ എന്തെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ദേ ഇതിൻ്റെ മീതെ വെച്ചിട്ട് ഇങ്ങനെ ഒരു 15 പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ടും എനിക്ക് കുട്ടികളുടെ ജീൻസാണ് ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു റൗണ്ട് വെച്ചപ്പോണ്ടല്ലോ എനിക്കങ്ങനെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. കാര്യം ഈ ഒരു സ്റ്റിച്ച് ഇങ്ങനെ വരാൻ പാടില്ല, കറക്റ്റ് ദേ ഇതുപോലെ വേണം നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മോളുടെ ഒരു സ്കേർട്ട് ഉണ്ട്, നല്ല കട്ടിയുള്ള സ്കേർട്ടാണ്. അപ്പം ഞാനിപ്പോൾ ഇതിൽ നിന്നാണ് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. മൊത്തത്തിൽ നമ്മൾക്കിതിൽ നിന്ന് 15 പീസുകൾ വേണം കേട്ടോ. അത് ഈ കട്ടിയുള്ള ഭാഗമൊന്നും എടുക്കരുത്, കട്ടിയില്ലാത്ത, അതായത് ഒരു സ്റ്റിച്ചും വരാത്ത നല്ല ഭാഗത്ത് വെച്ചിട്ട് വേണം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മൊത്തത്തിൽ 15 പീസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനൊരു സ്കെച്ചിന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾക്കിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. കറക്റ്റ് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമ്മൾക്ക് എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ റഫായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. പിന്നീട് നമ്മളുടെ കയ്യിലേക്ക് എടുത്തിട്ട് അത് നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് എടുത്താലും മതി. ഇതാ ഇതുപോലെ ഇങ്ങനെ കയ്യിലേക്ക് എടുത്തിട്ട് നല്ല ഷേപ്പായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്രിക എടുക്കുക. മൂർച്ചയില്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെ കത്രികയെ കൊണ്ട് നിങ്ങൾ വരുവാണെങ്കിലുണ്ടല്ലോ നിങ്ങളിത് ചെയ്യത്തുമില്ല, വേറെ പണിയൊന്നുമില്ല എന്നും പറഞ്ഞ് അതങ്ങ് മാറ്റിയിട്ടിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കത്രിക ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കുറേ നാളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന കത്രികയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ലിങ്കിൽ കയറുവാണെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റും. നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ പറയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നല്ല ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഇനി എനിക്ക് 14 പീസുകൾ വേണം. മൊത്തത്തിൽ 15 പീസ് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇതുപോലത്തെ. ഇനി നമ്മൾക്ക് വേണ്ടതുണ്ടല്ലോ ചെറിയ ഒരു കാർഡ്ബോർഡിൻ്റെ കട്ടിക്കടലാസ് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് കൊള്ളിക്കുന്ന രീതിക്ക് ഇതുപോലെ ഒരു അളവിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നേരെ ഈ കടലാസ് ഇതിൻ്റെ മീതേക്ക് വെച്ചു. എന്നിട്ട് ഇവിടെ ഒരു മാർക്കും കൊടുത്തു, ഇവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു. എന്നിട്ട് സ്കെയിലിൽ ഇങ്ങനെ വരച്ചിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ ഈ തുണിയുടെ അകത്ത് കറക്റ്റാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ സാൻഡ് പേപ്പർ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നീങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മളെ കുട്ടികളുടെ ബുക്കില്ലേ, അതിൻ്റെ തട്ടാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, ലാസ്റ്റ് ഞാനൊരു സാൻഡ് പേപ്പറാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് നേരെ ഇതിൻ്റെ മീതെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഇവിടെ കൊടുക്കുക. അത് കഴിയുമ്പോൾ ദാ ഇവിടെ വെച്ചിട്ട് ഒരു ലൈൻ കൊടുക്കാം, ദാ ഇവിടെ ഒരു ലൈൻ കൊടുക്കുക. അപ്പോൾ ഈ ലൈൻ കൊടുക്കേണ്ടത് ഇതിൻ്റെ നല്ല വശത്ത് കൂടെയാണ് കേട്ടോ, ഉൾഭാഗത്തല്ല, നല്ല വശത്താണ് ഇങ്ങനെ ലൈൻസ് കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ കടലാസ് ഇങ്ങനെ എടുത്ത് മാറ്റുക. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പ് ഇങ്ങനെ കിട്ടും.
അപ്പോൾ ഈ 15 പീസിലും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. ഞാൻ ദേ ഓരോ പീസിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരെ തയ്യൽ മെഷീനിലേക്ക് പോകണം. വലിയ അധികം സ്റ്റിച്ചൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് തയ്യൽ മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ ഞാനൊന്ന് കാണിക്കുവാണ്. ഇതാ കണ്ടോ, എല്ലാ പീസിലും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. ചെറിയ മാർക്കിങ് മതി, ചോക്ക് വേണ്ട. ഇതുപോലെ ഒരു സ്കെച്ചോ ഒരു പേനയോ എന്തെങ്കിലും എടുത്തോ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതെങ്ങനെയാണ് തയ്ക്കുന്നത് നോക്കാം. നമുക്ക് ഇതിനെ ഒന്ന് മൂന്നായിട്ടൊന്ന് ഭാഗിക്കണം. അതായത് 5 5 പീസ് വെച്ചിട്ട്, ഇതിപ്പോൾ 5 പീസ്, ഓക്കെ, 5 × 3 15, അങ്ങനെയാണ് നമ്മൾക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് മൂന്നായിട്ടൊന്ന് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെയൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ തയ്ക്കാൻ നമ്മൾക്ക് വളരെ ഈസി ആയിരിക്കും. ഇനി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ ഇതാ ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് കൂട്ടിയെടുക്കുക. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അത് കഴിയുമ്പോൾ ഇവ തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച്, പിന്നെ ഇതേ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച്, അത് കഴിയുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച്. അപ്പോൾ ഇതുപോലെ ഈ 3 സെക്ഷനും ഒന്ന് ചെയ്തുകൊണ്ട് വരാം. തയ്ക്കാൻ പോകുമ്പോഴും ഇതുപോലെ 3 സെറ്റാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ആദ്യമേ ഒരു സെറ്റ് എടുക്കുക. ഞാൻ ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് രണ്ടും കൂടെ ഇങ്ങനെ വെക്കാം. ഒന്നിൻ്റെ മീതെ ഒന്നായിട്ടിങ്ങനെ വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് കളയാം. എന്നിട്ട് ഇത് ഇതാ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്തു. ഇനി അടുത്ത പീസ് എടുക്കുക. അടുത്ത പീസ് എടുത്തിട്ട് ഇതിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഇവ തമ്മിലൊന്ന് തയ്ക്കുക. കറക്റ്റ് ലെവലിലേക്ക് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്തു. എന്നിട്ട് വീണ്ടും ഈ പീസ്. അപ്പോൾ ഇങ്ങനെ 3 സെക്ഷനായിട്ട് അങ്ങോട്ട് ചെയ്യുക. ഫസ്റ്റ് ലെയർ ഞാനിങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മാർക്കിങ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഒന്ന് രണ്ടെണ്ണം ചുമ്മാ അങ്ങ് വെച്ച് കൊടുത്ത് തയ്ച്ചേ, ലാസ്റ്റ് ഉണ്ടല്ലോ അതിങ്ങനെ പോയി കേട്ടോ, വളഞ്ഞു വളഞ്ഞു പോയി, സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടില്ല. അപ്പം നമ്മൾ വിചാരിക്കും എങ്ങനെയെങ്കിലും തയ്ച്ചാൽ മതിയെന്ന്. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. എന്നെ കുറ്റം പറയരുത്, ഞാൻ ഉടായ്പ പരിപാടി കാണിച്ചു എന്ന് പറയരുത് കേട്ടോ. ഈ കറക്റ്റ് പോയിന്റ്സ് എല്ലാം അതേപോലെ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതേപോലെ തന്നെ ഇതും കൂടെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ 3 സെക്ഷനായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ദേ ഇതിൻ്റെ മീതേക്ക് ദാ ഇതിങ്ങനെ വെച്ചിട്ട് ഈ ലൈൻ കണ്ടോ, ഇതിൻ്റെ മീതേ കൂടെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. ഈ രണ്ട് ലൈനും ഒരുമിച്ച് ഇങ്ങനെ വരത്തക്ക രീതിക്ക് വേണം ഇവ തമ്മിലൊന്ന് കൂട്ടിയെടുക്കാൻ. അതുപോലെ തന്നെ ഇവ തമ്മിലും ഒന്ന് കൂട്ടിയെടുക്കാം.
ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിതേ ഇതാണ് നമ്മളുടെ നല്ല വശമായിട്ട് എടുക്കേണ്ടത്. ഇത് ഇതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. ഉൾഭാഗം നല്ല നീറ്റായിട്ടായിരിക്കും ഇതുപോലെ കിട്ടിയിരിക്കുക. ഇതാണ് ഇതിൻ്റെ നല്ല വശം. ഇനി ഇതിങ്ങനെ ലീഫ് പോലെ, അതായത് നല്ല ഇതള് പോലെ നമ്മൾക്കിങ്ങനെ അങ്ങോട്ട് കിട്ടണം. ഓരോന്നും ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല വിടർന്നിരിക്കും. ഇതിപ്പോൾ ഞാൻ കൈ മാറ്റുമ്പോൾ അത് താഴത്തേക്ക് തന്നെ പോരും. അപ്പോൾ ഒന്ന് അയൺ ബോക്സിന് നമ്മൾക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതൊന്ന് അയൺ ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് കട്ട് പീസ് ഇങ്ങനെ വേണം കേട്ടോ. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ കട്ട് ചെയ്തെടുത്ത ഒരു പേപ്പർ ഇല്ലേ, അത് ഇതിൻ്റെ മീതൊക്കെ വെച്ചിട്ട് ഇതേ അളവിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾക്കിത് ഇതിൻ്റെ ഇടയിലേക്കൊന്ന് വെക്കണം. അതായത് ഞാനിപ്പോൾ ഇത് ഇവിടെ വെച്ച് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ നടുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കാം. എന്നിട്ടിതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മളിതൊന്ന് തയ്ച്ച്, അതിപ്പോഴല്ല, അത് ലാസ്റ്റാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഇടയിൽ ഇതൊന്ന് വെച്ച് കൊടുക്കാം. എല്ലാ ഇടയിലും ഈ കുഞ്ഞു കുഞ്ഞു കട്ട് പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചെടുക്കണം. ദേ ഈ ഷേപ്പിൽ തയ്ക്കണം, ഈ ഷേപ്പിൽ. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ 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 സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ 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 അങ്ങനെ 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 തയ്ക്കുക. അപ്പോൾ ദേ ഞാൻ സാവകാശം ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നീഡിലിറക്കി നിർത്തി. അത് കഴിയുമ്പോൾ ഈ ഇതളിലേക്ക് അപ്പോൾ ഇതൊരു ക്ഷമ വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ഷമയോടെ തയ്ച്ച് എടുക്കാം. ഇതുപോലെ നല്ല പതിച്ച് തയ്ച്ച് എടുത്തു കേട്ടോ. ഇനി നമുക്ക് സൈഡിലൊരു ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. ഇത് ഇതുപോലത്തെ ലേസ് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയായിരിക്കും സൈഡിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും നാല് വശത്തു നിന്നും ദേ ഇതുപോലെ നിൽക്കുന്ന ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ലേസ് എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ലേസ് വെച്ച് കഴിയുമ്പോൾ ഞാൻ ഒരു ചിത്രപ്പണിയും കൂടി ഇതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ദേ ഇതുപോലത്തെ കുഞ്ഞ് ലേസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോ കഷ്ണമായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഈ നടുക്ക് കണ്ടോ, നടുക്ക് അല്ലെങ്കിൽ ഒരു ഭംഗിയില്ലാത്ത പോലെ ഇരിക്കും. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കും. ആദ്യം ഒരെണ്ണം ചെയ്ത് കൊടുത്തു, മടി വന്നിട്ട് കറുപ്പ് നൂല് ചെയ്തു, അപ്പോൾ ഒരു മെനയായില്ല. ഇനി റെഡ് നൂല് മാറ്റണം. അപ്പോൾ ഇത് അവസാനമേ ഇത് ചെയ്യുള്ളേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയും കൂടി ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മാറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ യൂസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ലേസും കൂടെ വെക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ലേസിന് കൊണ്ട് അകവും പുറവും, അതായത് നല്ല വശവും ഉൾവശവും. അപ്പോൾ നല്ല വശവും നല്ല വശവും തമ്മിൽ എടുക്കുക. ദേ ഇതുപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇവിടെ കൂടെ ഇങ്ങനെ തയ്ച്ച് അറ്റം വരെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്യുക, പതിച്ചിങ്ങനെ തയ്ക്കണം കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ മാറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിളിലോ ഇല്ലെങ്കിൽ ഫുഡൊക്കെ കഴിക്കുന്ന ടൈമിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ മാറ്റല്ലേ ഉപയോഗിക്കുന്നത്, ഇതുപോലെ ക്ലോത്തിൻ്റെ മാറ്റ് ഉപയോഗിക്കാം. നമുക്ക് ഓരോ ആവശ്യം കഴിയുമ്പോൾ ഇത് വാഷ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചാറൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകി നല്ല വൃത്തിയായിട്ട് ഉണക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം.